ഗുരുവായൂരിൽ നിന്നും കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കൂടാതെ ഈ ട്രെയിനുകളുടെ സമയക്രമം, നിർത്തുന്ന സ്റ്റേഷനുകൾ, ടിക്കറ്റ് ചാർജ് എന്നിവയെക്കുറിച്ചും വിശദമായി നോക്കാം. ഗുരുവായൂരിൽ നിന്നും ആറ് ട്രെയിനുകളാണ് ദിവസേന സർവീസ് നടത്തുന്നത്. ഇതിൽ ഓരോ ട്രെയിനുകളെക്കുറിച്ചും വിശദമായി നോക്കാം. ആദ്യമായി ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി ഒന്ന് തിരുവനന്തപുരം എക്സ്പ്രസ്. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. ഗുരുവായൂരിൽ നിന്നും തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണിത്. ഗുരുവായൂരിൽ നിന്നും രാവിലെ മൂന്ന് ഇരുപത്തിയഞ്ചിന് പുറപ്പെട്ട് രാവിലെ ഒമ്പത് നാൽപ്പത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും. രണ്ടാമതായി ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് ഇരുപത്തിയെട്ട് മധുരൈ എക്സ്പ്രസ്. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. ഗുരുവായൂരിൽ നിന്നും മധുര വരെ പോകുന്ന ട്രെയിനാണിത്. ഗുരുവായൂരിൽ നിന്നും രാവിലെ അഞ്ച് അമ്പതിന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് പുനലൂരും രണ്ട് നാൽപ്പത്തി ഒമ്പതിന് ആര്യങ്കാവിലും എത്തിച്ചേരും. മൂന്നാമതായി ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പതിമൂന്ന് എറണാകുളം പാസഞ്ചർ. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. ഗുരുവായൂരിൽ നിന്നും എറണാകുളം വരെ പോകുന്ന ട്രെയിനാണിത്. ഗുരുവായൂരിൽ നിന്നും രാവിലെ ആറ് അമ്പതിന് പുറപ്പെട്ട് രാവിലെ ഒമ്പത് ഇരുപത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷനിൽ എത്തിച്ചേരും.
നാലാമതായി ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പതിനഞ്ച് തൃശ്ശൂർ പാസഞ്ചർ. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. ഗുരുവായൂരിൽ നിന്നും തൃശ്ശൂർ വരെ പോകുന്ന ട്രെയിനാണിത്. ഗുരുവായൂരിൽ നിന്നും രാവിലെ ഒമ്പത് പതിനഞ്ചിന് പുറപ്പെട്ട് രാവിലെ ഒമ്പത് അമ്പത്തിയഞ്ചിന് തൃശ്ശൂർ എത്തിച്ചേരും. അഞ്ചാമതായി ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പതിനേഴ് എറണാകുളം പാസഞ്ചർ. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. ഗുരുവായൂരിൽ നിന്നും എറണാകുളം വരെ പോകുന്ന ട്രെയിനാണിത്. ഗുരുവായൂരിൽ നിന്നും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പുറപ്പെട്ട് വൈകിട്ട് നാല് ഇരുപതിന് എറണാകുളം ജംഗ്ഷനിൽ എത്തിച്ചേരും. ആറാമതായി ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയൊന്ന് ഇരുപത്തിയെട്ട് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. ഗുരുവായൂരിൽ നിന്നും ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ട്രെയിനാണിത്. ഗുരുവായൂരിൽ നിന്നും രാത്രി പതിനൊന്ന് പതിനഞ്ചിന് പുറപ്പെട്ട് രാവിലെ അഞ്ച് പത്തിന് തിരുവനന്തപുരത്തെത്തിച്ചേരും.